നമസ്കാരം, ഞാൻ രാഹുൽ വാണിയംപാറ. പ്രിയ സുഹൃത്തുക്കളെ, പാണഞ്ചേരി പഞ്ചായത്തിലെ വോട്ടർമാർ ആർക്കൊപ്പം എന്നറിയാൻ വേണ്ടി നമ്മൾ യാത്ര ചെയ്യുകയാണ്. ഇന്നെത്തിയിരിക്കുന്നത് വിലങ്ങന്നൂരിലാണ്. വിലങ്ങന്നൂർ പ്രദേശത്ത് ടൗണിൽ നമുക്ക് ചോദിച്ചറിയാം. കാരണം വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവരൊക്കെ ഈ പ്രദേശത്തൊക്കെ ഏകദേശം ഒരു 5-6 വാർഡുകൾ ഇതിൻ്റെ ചുറ്റുമുണ്ട്. നമുക്ക് ചോദിച്ചറിയാം ആർക്കൊപ്പമാണ് ഈ പ്രദേശത്തെ ആളുകളെന്ന്. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ ഇലക്ഷനായിട്ട്? ഇലക്ഷൻ്റെ ചൂടിൻ്റെ ഒരു കച്ചവടം ഉണ്ടോ?
കച്ചവടം ഇല്ലേടാ, തീരെ ഞങ്ങളെ പാവങ്ങളെ കൊല്ലല്ലേ സർക്കാർ.
അതല്ലേ,
കമ്മീഷനും ഇല്ല, ഒന്നുമില്ല.
നമ്മുടെ ഈ പാണഞ്ചേരി പഞ്ചായത്ത് ആര് ഭരിക്കാനാണ് ഒരു സാധ്യത?
സാധ്യത കോൺഗ്രസ് ഭരിക്കും.
കോൺഗ്രസ് ഭരിക്കും. ചേട്ടൻ്റെ വാർഡ് ഏതാണ് വരുന്നത്?
എൻ്റെ വാർഡ് ഇത്.
നമ്പർ 16.
16.
ആരാണ് സ്ഥാനാർത്ഥികളൊക്കെ?
13 സീന വർഗീസ്.
ആ, ഒരുപാട് സ്ഥാനാർത്ഥികളുണ്ട്.
കുറേ ഉണ്ട്. ആരൊക്കെയാന്നൊരു പിടുത്തം.
ആരൊക്കെയാന്നൊരു പിടുത്തമില്ല. ഈ പ്രാവശ്യത്തെ ഏറ്റവും വലിയ പ്രശ്നം സ്ഥാനാർത്ഥികൾ ആരാന്നുള്ളത് പലർക്കും അറിയില്ല എന്നുള്ളതാണ്. കൂടൊക്കെ
ഇലക്ഷന്റെ ചൂടുണ്ട്. സ്ഥാനാർത്ഥികൾ കൂടുതലാണെന്ന് മാത്രം.
കൂടുതലാണല്ലേ ഈ വാർഡിൽ?
റിബലായിട്ട് നിൽക്കണവര് കൂടുതലുണ്ട്. എന്ത് പറയാനിപ്പോ?
അതല്ലേ, ആർക്കാണ് വിജയസാധ്യത അങ്ങനെ പറയാൻ?
ഇപ്പൊ നോക്കുമ്പോ UDFന് ആവട്ടെ എന്നാ നമ്മുടെ ഒരു പ്രതീക്ഷ.
ആവട്ടെ എന്നാണ് ഇവിടെയുള്ള പ്രതീക്ഷ.
ആ, അവരൊന്ന് ഇതാവട്ടെ എന്ന് പറഞ്ഞാൽ 10 വർഷം അവർ ഭരിച്ചില്ലേ?
അതെ അതെ.
5 വർഷം അവർക്ക് വിട്ടുകൊടുക്ക്, അവർക്ക് ചാൻസ് കൊടുക്ക്. 5 വർഷം ഭരിച്ചിട്ട് അവരുടെ കാര്യങ്ങൾ എന്താന്ന് നോക്കിയിട്ട് പറ്റിയില്ലെങ്കിൽ അടുത്ത 5
അടുത്ത പ്രാവശ്യം നമുക്ക് പിന്നെ വീണ്ടും മാറ്റാം.
മാറ്റി മാറ്റി ഭരണം കൊടുക്കും. എന്നും ഒരാൾ ഭരിക്കുമ്പോൾ എല്ലാം ഒരേ ലെവലിലോ. അപ്പം 5 വർഷം മാറി ഭരിച്ച് നോക്കട്ടെ, എന്നിട്ട് എങ്ങനെയാന്ന് വെച്ചാൽ ജനം പറയട്ടെ.
ജനം പറയട്ടെ.
കച്ചവടമായിട്ടില്ല.
ഇലക്ഷൻ പ്രമാണിച്ച്
പ്രമാണിച്ച് കച്ചവടമായിട്ടില്ല.
അതല്ലേ?
ഇപ്പോൾ നോയമ്പൊക്കെ അല്ലേ, അതിന്റെ ചെറിയ അനക്കങ്ങളൊക്കെ അത്രേ ഉള്ളൂ.
എങ്ങനെയുണ്ട് ഇലക്ഷന്റെ ചൂടൊക്കെ ആയോ ഈ വാർഡിൽ?
കുഴപ്പമില്ല, ചൂടൊക്കെ ഉണ്ട്. എല്ലാവരും നല്ല ചൂട്.
നല്ല കടുത്ത മത്സരമാണെന്ന് ചേട്ടൻ ഇവിടെ തന്നെയാണോ വോട്ട്?
ആ, എനിക്ക് ഇവിടെ തന്നെ.
ഈ വാർഡിൽ ആരാണ് ജയിക്കാനുള്ള സാധ്യത?
12-ാം വാർഡ്.
എന്തെങ്കിലും പറയാൻ പറ്റിയ സാഹചര്യം ഇല്ലല്ലോ അല്ലേ?
നല്ല രണ്ട് എല്ലാവരും മൂന്ന് പാർട്ടികളും നല്ല ഇതിലാണ്.
നല്ല ശക്തമായിട്ടുള്ള പിന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുണ്ട്.
സ്വതന്ത്ര സ്ഥാനാർത്ഥി ഇഷ്ടം പോലെയാണ് ഈ പ്രാവശ്യം.
അതല്ലേ, ഇലക്ഷനായിട്ട് ഓട്ടം കൂടുതലുണ്ടോ കുറവുണ്ടോ? അങ്ങനെയൊന്നുമില്ല അല്ലേ?
ഓട്ടം കൂടുതലൊന്നുമില്ല.
അതല്ലേ?
സാധാ പോലെ.
ചേട്ടൻ ഏത് വാർഡിലാണ് വോട്ട്?
13-ാം വാർഡ്.
13-ാം വാർഡിൽ ആരാണ് ജയിക്കാനുള്ള സാധ്യത?
അവിടെ സീന വർഗീസ് തന്നെയാണ്.
സീന വർഗീസാണ് ജയിക്കാൻ സാധ്യത അല്ലേ? ഈ പഞ്ചായത്ത് ആര് ഭരിക്കാനാണ് ഒരു സാധ്യത?
പഞ്ചായത്ത് LDF ഭരിക്കാൻ.
LDF ഭരിക്കാനുള്ള സാധ്യത.
നന്നായിട്ട് നടക്കുന്നുണ്ട്.
എന്തായാലും ഇവിടെ കനത്ത പോരാട്ടമാണ് അല്ലേ?
എല്ലാവരും നല്ലപോലെ ഉത്സാഹിക്കുന്നുണ്ട്. മൂന്ന് സ്ഥാനാർത്ഥികളുണ്ട് ഇവിടെ. അവരവരുടെ കഴിവിനനുസരിച്ച് എല്ലാവരും പരിശ്രമിക്കുന്നുണ്ട്.
പരിശ്രമിക്കുന്നുണ്ട്.
ഒരാൾ ജയിക്കുന്നുള്ളവർ ഉറപ്പാണ്.
ഉറപ്പാണ്. നമ്മുടെ പഞ്ചായത്ത് ആരോ ജയിക്കാൻ അങ്ങനെ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
പഞ്ചായത്ത് ഇപ്പോൾ ടൈറ്റായിട്ടുള്ള പോരാട്ടമാണ്.
ടൈറ്റാണ്. ആരാണ് ജയിക്കാന്ന് പറയാനൊരു ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
പറയാനൊരു ബുദ്ധിമുട്ട് സാഹചര്യത്തിലാണ് ഇപ്പോൾ പോകുന്നത്.
ഓക്കെ, ഞങ്ങൾ ജനങ്ങളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആയിക്കോട്ടെ, നല്ല കാര്യം.
ഓക്കെ.
എന്താണ് ഇലക്ഷനൊക്കെ എവിടം വരെ?
ഞങ്ങളുടെ 16-ാം വാർഡുകാരനാണ് ഞാൻ.
അതല്ലേ?
പാണഞ്ചേരി. ഈ 16-ാം വാർഡിൽ
ആരാണ് സ്ഥാനാർത്ഥികളൊക്കെ അവിടുത്തെ?
ഞാൻ ശകുന്തള ഉണ്ണികൃഷ്ണനെ പിന്തുണയ്ക്കുന്ന ഒരാളാണ്. വർഷങ്ങളായിട്ട് എനിക്കറിയാവുന്ന ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി.
സ്വതന്ത്ര സ്ഥാനാർത്ഥി.
വർഷങ്ങളായിട്ട് ഇതിനു മുമ്പ് ഈ വാർഡിൽ നിന്ന് ജയിച്ചിട്ടുള്ള ആളാണ്. ഈ വാർഡിൽ അന്ന് നല്ല വികസനങ്ങൾ കാഴ്ചവെച്ചൊരു വ്യക്തിത്വമാണ് ശകുന്തള. ശകുന്തളയ്ക്ക് വേണ്ടിയേ ഞാൻ വോട്ട് ചെയ്യത്തുള്ളൂ. ഞങ്ങളുടെ ചിഹ്നം കാറാണ്. കാറിൽ വോട്ട് ചെയ്യണമെന്നാണ് എൻ്റെ വിശ്വാസം. ജയിക്കുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കാം.
നമ്മുടെ പഞ്ചായത്ത് ആര് ഭരിക്കാനാണ് സാധ്യത? അങ്ങനെ എന്തെങ്കിലും പറയാൻ പറ്റിയ?
പഞ്ചായത്ത് കുറിച്ച്
നിലവിലെ ട്രെൻഡ് അനുസരിച്ച്?
ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് UDF അധികാരത്തിൽ വരുമെന്നാണ് എൻ്റെ വിശ്വാസം. ഒരു 15 സീറ്റ് പിടിച്ച് UDF Panancheri panchayat ഭരിക്കുമെന്നാണ് എൻ്റെ ഉത്തമ വിശ്വാസം. എല്ലാം പിന്നെ ദൈവം തമ്പുരാൻ്റെ കയ്യിൽ.
ഓക്കെ.
നമസ്കാരം.
ഇലക്ഷനായിട്ട് ഓട്ടൊക്കെ എങ്ങനെയുണ്ട്?
ഭയങ്കര മോശമാണ്.
അല്ല, ഈ സ്റ്റാൻഡിലെ ലേഡി ആയിട്ടുള്ള ഒരേ ഒരു ഡ്രൈവർ ചേച്ചിയാണോ?
ആ, ഞാനാണ്.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ ഓട്ടങ്ങള്?
ഓട്ടം പൊതുവേ കുറവാണ്, പിന്നെ കുഴപ്പമില്ല ഇങ്ങനെയൊക്കെ.
ആ, ചേച്ചിയുടെ വാർഡ് ഏതാണ് വരുന്നത്?
എന്റെ 16-ാം വാർഡ്.
16-ാം വാർഡ്. ഇവിടെ കനത്ത പോരാട്ടമാണ് അല്ലേ?
ആ, കുഴപ്പമൊന്നുമില്ല.
എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്? ഈ പഞ്ചായത്ത് ആരാണ് ഭരിക്കാനുള്ള സാധ്യത?
അങ്ങനെ അറിയുന്ന ഞാൻ കബഡി തട്ടിയിരുന്ന അവരെ വീട്ടില്.
അല്ല, എന്നാലും നമുക്കൊരു ഇതുണ്ടാ, നിലപാടുണ്ടാവുമല്ലോ.
അതല്ല, അങ്ങനെ അത് വ്യക്തിപരമായിട്ട് എനിക്കറിയില്ല ആര് ഭരിക്കുന്നു.
ആ, ചേട്ടൻ്റെ വാർഡ് ഏതാണ് വരുന്നത്?
എൻ്റെ വാർഡ് 12.
12-ാം വാർഡ്. അവിടെ ആരൊക്കെയാണ് സ്ഥാനാർത്ഥികൾ?
അത് അവിടെ ഒരു സ്വപ്ന രാധാകൃഷ്ണൻ, പിന്നെ എന്നിട്ടാണ് ആ പെണ്ണിൻ്റെ പേര്, അവർ അവിടെ ഉള്ളത് തന്നെയാണ്.
ആ ആ, ഓക്കെ ഓക്കെ.
കഴിഞ്ഞ പ്രാവശ്യം സ്ഥാനാർത്ഥി ജയിച്ചതായിരുന്നു. അത് കാരണം
ആ ആ, ജയിക്കാനുള്ള സാധ്യത പറയാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ ഭയങ്കര ട്രെൻഡ്, ഓട്ടം ഭയങ്കര മോശം.
എങ്ങനെയുണ്ട് ഓട്ടങ്ങൾ? എങ്ങനെയുണ്ട്? ഭയങ്കര മോശമാണ് അല്ലേ? ഓക്കെ. എങ്ങനെയുണ്ട് ഓട്ടമൊക്കെ?
കുഴപ്പമില്ല, പ്രവർത്തനമൊക്കെ ഇവിടെ.
കുഴപ്പമില്ല. ചേട്ടൻ്റെ ഏത് വാർഡാണ് വരുന്നത്?
ഞങ്ങൾ 15.
15-ാം വാർഡ്. എങ്ങനെയുണ്ട് സ്ഥാനാർത്ഥികളൊക്കെ വന്നാ?
കുഴപ്പമില്ല, നല്ല സഹകരണമാണ് എല്ലാവരും.
നമ്മുടെ പഞ്ചായത്ത് ആരാണ് ജയിക്കാനുള്ള എന്തെങ്കിലും സാധ്യതകൾ?
അങ്ങനെ നമുക്ക് ഉറപ്പ് അങ്ങനെ പറയാൻ മാത്രം
നമുക്കങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും ആഗ്രഹം?
ഇല്ല, അങ്ങനെ ഒരു ഇത് പറയാൻ മാത്രമില്ല.
ഓ,
ആ.
ആ, നമസ്കാരമുണ്ട്.
എന്തൊക്കെയുണ്ട് വിശേഷം?
എന്ത്?
എലക്ഷനായിട്ട് എലക്ഷൻ ചൂടെത്തിയാ?
ആ, ഇലക്ഷൻ ചൂടെത്തി.
നമ്മുടെ പഞ്ചായത്ത് ആര് ഭരിക്കാനാണ് ഒരു സാധ്യത?
പഞ്ചായത്തിപ്പോൾ നമ്മുടെ LDF ഭരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം നമുക്കുള്ള ആനുകൂല്യങ്ങളൊക്കെ കിട്ടാനും മറ്റു കാര്യങ്ങളൊക്കെ LDF തന്നെ ഭരിച്ചാലേ നമുക്ക് കാര്യങ്ങളുള്ളൂ.
അനുകൂല്യങ്ങൾ.
അതുകൊണ്ട് LDF തന്നെ ഭരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ചേട്ടൻ്റെ വാർഡ് ഏതാണ് വരുന്നത്?
വാർഡ് ഞാനിപ്പോൾ ചെന്നായിപ്പാറ അല്ല, മറ്റേ വെള്ളക്കാരിത്തടത്തിലാണ് താമസിക്കുന്നത്.
ആ, വെള്ളക്കാരിത്തടത്തിൽ. ആരാണ് സ്ഥാനാർത്ഥികൾ അവിടുത്തെ?
അവിടുത്തെ സ്ഥാനാർത്ഥി ഞാൻ വന്നിട്ട് 2 കൊല്ലം ആകുന്നുള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് എനിക്കൊന്നും അറിയില്ല.
ആ,
അപ്പോൾ അതുകൊണ്ട് നമുക്ക് LDF അപ്പോൾ LDF ഭരിക്കുന്നത് തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
ഓക്കെ ഓക്കെ. കാര്യങ്ങളൊക്കെ ഒന്ന് റെഡി ആയി വരണുള്ളൂ.
എങ്കിലേ നമുക്ക് കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ.
ഓക്കെ.
അപ്പോൾ ശരി.
LDF ഭരണമാണുള്ളത്. LDFന്റെ ഭരണം നല്ല രീതിയിലാണ് ജനങ്ങൾ കാണുന്നത്. LDF ഭരിക്കാനുള്ള സാധ്യതയാണ് വീണ്ടും കാണുന്നത്. നിലവിൽ വിലങ്ങന്നൂർ വാർഡിനെ സംബന്ധിച്ചോളം കോൺഗ്രസിനുള്ള പടലപ്പിണക്കങ്ങളും നേരിട്ട് നിൽക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മത്സരങ്ങളും കൊണ്ടും ഈ വർഷം ഈ പ്രാവശ്യം എല്ലാ പ്രാവശ്യവും ഒരു കുത്തകയായിരുന്ന വാർഡ് ഈ പ്രാവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കുന്നതിനാണ്. സഖാവ് സരിത ജയിക്കുന്നതാണ് കരുതുന്നത്.
കാരണം ഒരുപാട് സ്ഥാനാർത്ഥികളുണ്ടല്ലേ?
ഒരുപാട് സ്ഥാനാർത്ഥികളുണ്ട്. അവരുടെ ഇടയിലുള്ള വെല്ലുവിളികളും അവർ തമ്മിലുള്ള മത്സരപ്പിണക്കമാണ് അത് LDFന്റെ വിജയത്തിന് കാരണം.
LDFന് അത് ഗുണം ചെയ്യാനുള്ള ഒരു സാധ്യത.
കണ്ണാറയ്ക്ക് മേളിലുള്ള ഏകദേശം 3ഓളം സീറ്റുകൾ LDFന് കിട്ടാനുള്ള എല്ലാ സാധ്യതയും നിലവിലുണ്ട്.
ഓക്കെ, പ്രവർത്തനങ്ങളൊക്കെ എത്തിയ മെമ്പർ ഇങ്ങനെ ഓരോരോ വീടുകളിൽ പോകുമ്പോൾ എന്താണ് ജനങ്ങൾ പറയുന്നത്?
ജനങ്ങൾ നിലവിലെ ഭരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലുണ്ടായിരുന്ന മെമ്പർമാരെ ഒക്കെ കുറിച്ചൊക്കെ ജനങ്ങൾക്ക് വളരെ ഈ കണ്ണാറയ്ക്ക് മുകളിലുള്ളവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ പല മേഖലയിലേക്ക് അവർ ഒതുക്കുകയാണ്. ഒതുക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ചിലർ പറയുക ആതുര സേവനം അതുപോലെ അങ്ങനെയൊക്കെ പറഞ്ഞ് സംഘടനാ പ്രവർത്തനമൊക്കെ ആയിട്ട് പോവുകയാണ്. ഒത്തിരി അധികം വിഷയങ്ങൾ ജനങ്ങളുടെ ഇടയിലുണ്ട്. അത് കൈകാര്യം ചെയ്യാൻ സാധിച്ചിട്ടില്ല. LDF സർക്കാരിൻ്റെ കാലത്ത് കൊണ്ടുവന്നിട്ടുള്ള വികസനങ്ങളുണ്ട്. ഒരുപാട് വികസനങ്ങൾ ഈ നാട്ടിലുണ്ട്. ക്ഷേമ പെൻഷൻ പോലും പലർക്കും അർഹതയുള്ളവർക്ക് കിട്ടിയിട്ടില്ല. അത് കാരണം ഇതാണ് LDFന്റെ ഇവിടെയുള്ള മെമ്പർമാരുടെ കുഴപ്പമാണ്. അത് സംസാരിക്കുന്നത് സർക്കാരിനെ എഴുതി കാണിക്കാനുള്ള അവരുടെ മോശമായ നിലപാടാണ്.
ഇപ്പോൾ ഒരുപാട് പേർക്ക് പെൻഷൻ കിട്ടാനുണ്ടെന്നാണ് പറയുന്നത്.
ഒരുപാട് പേർക്കല്ല, എങ്കിൽ തന്നെ അർഹതയുള്ള ചിലരൊക്കെ ഉള്ള ചിലയിടങ്ങളിലുണ്ട്. അതിപ്പോൾ ഞങ്ങൾ കയറി ഇറങ്ങുമ്പോഴൊക്കെ കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നമ്മുടെ മരുന്നാണെങ്കിലും നമുക്ക് പീച്ചിയിലെ ആശുപത്രി, എടപ്പലത്തെ ആശുപത്രി, ഇതൊക്കെ ഇപ്പം സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുത്ത് പ്രവർത്തിക്കുന്നതുകൊണ്ട് വലിയൊരു പരാതിയിലേക്കൊന്നും ജനങ്ങൾ പോകുന്നില്ല. പക്ഷേ എങ്കിലും ഇങ്ങനെയുള്ള പരാതികൾ നിലവിൽ ഇവിടുത്തെ മെമ്പർമാർ കാണിച്ച വീഴ്ചകൾ തീർച്ചയായിട്ടും അവർ ചെല്ലുന്നിടത്തൊക്കെ കൃത്യമായിട്ട് നൽകുന്നുണ്ട്.
ഓക്കെ,
ശരി.
എന്താണ് വിലങ്ങന്നൂരിലെ സാഹചര്യങ്ങൾ? ചേട്ടൻ്റെ വാർഡ് ഈ വാർഡിൽ തന്നെയാണോ?
16-ാം വാർഡ് വിലങ്ങന്നൂരിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ 16-ാം വാർഡിൽ ഇപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന ശകുന്തള ഉണ്ണികൃഷ്ണനാണ് മുൻതൂക്കമുള്ളത്. കാരണം അവിടുത്തെ ഒരു വാർഡ് കോൺഗ്രസ് അധികാരമോഹം കൊണ്ട് മാറ്റി നിർത്തുകയും അങ്ങനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിർത്തുകയും ചെയ്തു. അപ്പോൾ വൻ ഭൂരിപക്ഷത്തോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ജയിക്കുമെന്നാണ് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നത്.
ഓക്കെ,
നമസ്കാരം.
എവിടം വരെ എലക്ഷൻ? ചായയൊക്കെ കുടിച്ചാ?
ഇലക്ഷൻ ചൂട് കയറി ഇങ്ങനെ മൂത്ത് വരുന്നു.
അതല്ലേ?
ആ, അടിപൊളി.
നമ്മുടെ പഞ്ചായത്ത് ഈ പ്രാവശ്യം ആര് ഭരിക്കാനാ സാധ്യത?
അതിപ്പോ തീരുമാനം ഒന്നും കൃത്യമായിട്ട് വരാനായിട്ടില്ല.
അതല്ലേ? സ്ഥാനാർത്ഥികളൊക്കെ വീട്ടിൽ വന്നു?
സ്ഥാനാർത്ഥികൾ എന്റെ 15-ാം വാർഡ്.
ചേട്ടന്റെ വാർഡ് ഏതാണ്? 15-ാം വാർഡ്. സ്ഥാനാർത്ഥികളൊക്കെ എങ്ങനെയുണ്ട്?
സ്ഥാനാർത്ഥികൾ രണ്ടുപേരും നല്ല ഉഷാറാ.
ഉഷാറാണ്.
ആ.
നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് എലക്ഷൻ? ആദ്യത്തെ കാലത്തെ അപേക്ഷിച്ച് എലക്ഷന്റെ ചൂടൊക്കെ ഉണ്ടോ അപ്പോ?
ഇലക്ഷൻ ഇതൊരു ഒരു ജീവിതമാർഗല്ലേ?
അതെ അതെ.
അപ്പൊ അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു.
നടന്നുകൊണ്ടിരിക്കുന്നു. ചേട്ടൻ ഏത് വാർഡിലുള്ളതാ?
ഞാൻ 15-ാം വാർഡില്.
15-ാം വാർഡില്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു സാഹചര്യം? ആരാണ് ജയിക്കാനുള്ള സാധ്യത?
ജയിക്കണമെന്നൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. നമ്മുടെ പഞ്ചായത്ത് ഈ പ്രാവശ്യം ആര് ഭരിക്കാനാ സാധ്യത?
പഞ്ചായത്ത് ചിലപ്പോ കോൺഗ്രസ് ഭരിക്കും എന്ന് തോന്നണം.
കോൺഗ്രസ് തോന്നണു. നമസ്കാരം.
നമസ്കാരം.
എവിടെ പത്രം വായനയൊക്കെ എവിടം വരെ? ലാസ്റ്റ് പേജ് എത്തി.
എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷങ്ങളിങ്ങനെ പോണു. നാട്ടിൽ കാര്യം കാര്യങ്ങളൊക്കെ
നമ്മുടെ വാർഡ് ഏത് വാർഡാണ് വരുന്നത്?
13ആയിട്ട് വരും.
13. ആരാണ് അവിടുത്തെ സ്ഥാനാർത്ഥി?
നേരത്തെ ഇടതായിരുന്നു, മാറി വരട്ടെ എന്നാണ് ആഗ്രഹം. കാരണം ഒരു കൂട്ടർ മാത്രം, എല്ലാവർക്കും ഓരോ അവസരങ്ങൾ കിട്ടണ്ടേ, മാറി മാറി വരണം. അതാരും മെച്ചപ്പെട്ടത് കാഴ്ചവെക്കുകയെന്ന് വെച്ചാൽ അവരോട് സപ്പോർട്ട് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അതെ.
ഓക്കെ, എല്ലാ ദിവസവും ചായ കുടിക്കാൻ വരാറുണ്ടോ?
ഇല്ല, ഇല്ല, ഇല്ല. വരുമ്പോഴൊക്കെ.
എന്താണ് പേര്?
രാജൻ.
നമ്മൾ വയലാണ് കേട്ടാ. ഇവിടെ എന്ത് പരിപാടി വന്നാലും എല്ലാവരും ഇവിടെ വന്നാൽ ചായ കുടിക്കുക അല്ലേ ചേട്ടാ?
തീർച്ചയായിട്ടും.
തീർച്ചയായും. എങ്ങനെയുണ്ട് ഇലക്ഷനായിട്ട് ചായ കച്ചവടം കൂടുതലുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും വൈകിട്ട് നല്ല സജീവ ചർച്ചകളല്ലേ?
സജീവ ചർച്ചയാണല്ലേ? ശരിക്കും വൈകിട്ടായിരുന്നു വരേണ്ടത് അല്ലേ?
എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും വരും.
എല്ലാവരും വരും.
എല്ലാവരും വരും.
എല്ലാവരും വരും എന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പോൾ ഏത് പാർട്ടിയാ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
എല്ലാവരും കൂടിയിരുന്നിട്ട് ചർച്ചകളൊക്കെ ചെയ്ത് പിരിയും.
ശരിക്കും ഈ പ്രാവശ്യം പാണഞ്ചേരി പഞ്ചായത്തിന്റെ ഒരു ശ്രദ്ധാകേന്ദ്രമാവുന്ന ഒരു വാർഡ് ഇതാന്ന് പറയാം അല്ലേ?
ആ, തീർച്ചയായിട്ടും നല്ല മത്സരം നടക്കുന്ന
കാരണം സ്വതന്ത്ര സ്ഥാനാർത്ഥികളുണ്ട്.
മത്സരം നന്നായി നടക്കും.
സ്ഥാനാർത്ഥികളൊക്കെ വന്നാ വീട്ടില്?
എപ്പോഴും വരണ്ടല്ലോ. ഇതെന്താ?
ഏതാ വാർഡ് നിങ്ങളുടെ? ഏതാ വാർഡില്ല ചേച്ചി?
ഞങ്ങളെ 15ആണ്.
15-ല്. ആരൊക്കെയാണ് സ്ഥാനാർത്ഥികൾ?
അതെനിക്കറിയില്ല. അപ്പോൾ
ഇല്ല അല്ലേ? അത് കുഴപ്പമില്ല, ഇപ്പൊ ഒക്കെ പുതിയ ആൾക്കാരല്ലേ?
അതന്നെ.
ആരാണ് നമ്മുടെ പഞ്ചായത്തിൽ ജയിക്കാൻ എന്തെങ്കിലും സാധ്യത?
ഓ ദൈവമേ, ആരെ പറയാൻ പറ്റും?
അതല്ലേ, വിഷമാണെങ്കിൽ പറയണ്ട, എന്തായാലും എല്ലാരും ജയിക്കട്ടെ.
എല്ലാരും ജയിക്കട്ടെ.
അല്ലേ? ഓ, എണ്ണ കണ്ടെത്തിയിട്ട് ബാബോട്ടാ ഓർമ്മയുണ്ട് 5 കൊല്ലം മുമ്പ് നമ്മൾ ഇതുപോലെ
പിന്നെ തീർച്ചയായിട്ടും നിങ്ങളെ മറക്കാൻ പറ്റുമോ?
നമ്മൾ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഭാഗത്ത് ഇന്റർവ്യൂ എടുത്ത ഒരു വ്യക്തിയാണ് ബാബു ചേട്ടൻ. എന്താണ് രാഷ്ട്രീയ സാഹചര്യം? നമ്മളിങ്ങനെ ജനങ്ങളിൽ നിന്നിങ്ങനെ അഭിപ്രായങ്ങൾ ഇങ്ങനെ ചോദിച്ചു വരികയായിരുന്നു. പലരും പല അഭിപ്രായം പറയണം. ബാബു ഏട്ടൻ എന്താണ് പറയാനുള്ളത്?
എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് പാണഞ്ചേരി പഞ്ചായത്തിൻ്റെ ഒരു വികസന പ്രവർത്തനങ്ങൾക്ക് ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കത്തക്ക രീതിയിലൊരു വികസന പ്രവർത്തനവും നടന്നതായിട്ട് നമുക്ക് അറിയില്ല. ഞാൻ കഴിഞ്ഞ 20 വർഷമായിട്ട് പഞ്ചായത്ത് മെമ്പറാണ്. ആദ്യത്തെ 5 വർഷത്തിലാണ് ഒരു വികസന പ്രവർത്തനം എന്നുള്ള രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ, പിന്നീട് രണ്ടാമത്തെ രണ്ട് ഭരണസമിതിയുടെ കാലഘട്ടങ്ങളിൽ നല്ല വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട് വാർഡിൻ്റെ. അതിൻ്റെ നമുക്കറിയാം, താമരവെള്ളച്ചാൽ ഞാൻ ആദ്യമായിട്ട് മത്സരിക്കുന്ന താമരവെള്ളച്ചാൽ പ്രദേശത്താണ്. താമരവെള്ളച്ചാൽ പ്രദേശത്ത് ഞാൻ അവിടെ കടന്നു ചെല്ലുമ്പോൾ അവിടെ പാവപ്പെട്ട ഒട്ടനവധി ആളുകൾ താമസിച്ചുകൊണ്ടിരുന്ന ഇടങ്ങളാണ്. അവർക്ക് കയറി കിടക്കാൻ കിടപ്പാടം പോലും ഇല്ലാത്തൊരു മേഖലയായിരുന്നു അന്ന്. അവർക്ക് ഞാനായിരിക്കുന്ന 5 വർഷം കൊണ്ട് തന്നെ ആ പ്രദേശത്ത് മുഴുവൻ ആളുകൾക്കും വീടുകൾ നിർമ്മിച്ച് നൽകുന്നതിന് പഞ്ചായത്തിൻ്റെ, എൻ്റെ സ്വന്തമല്ല, പഞ്ചായത്തിൻ്റെ സർക്കാരിൻ്റെ പണം ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് വീടുകളൊക്കെ ചെയ്തു കൊടുക്കാനും അവിടെ ഇലക്ട്രിസിറ്റി എന്ന് പറയുന്ന ഒരു സംവിധാന ഭാഗത്തോടെ കടന്നു വന്നിട്ടുണ്ടായിരുന്നില്ല. അന്ന് ആ കാലഘട്ടത്തിലാണ് അവിടെ മുഴുവൻ ആളുകൾക്കും ഇലക്ട്രിസിറ്റി കൊടുത്ത് എല്ലാ വീടുകളിലേക്കും കറണ്ട് എത്തിക്കാനൊക്കെ സാധിച്ചതും വഴിവിളക്കിനും ഒക്കെ ആ 20 വർഷത്തിന് മുമ്പുള്ള കാലഘട്ടങ്ങളിൽ ആദ്യത്തെ ടേമാണ് താമരവെള്ളച്ചാലുമായി ബന്ധപ്പെട്ട് ആ ജനങ്ങളുടെ സ്നേഹം ഇന്നും നിലനിർത്തി മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാം ടേം ഞാൻ മത്സരിച്ചത് വിലങ്ങന്നൂർ വാർഡിലാണ്. വിലങ്ങന്നൂരും അതേ കണ്ടീഷൻ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. മൂന്നാം ടേം കണ്ണാറയാണ് വിജയിച്ചത്.
കണ്ണാറയും അവിടുത്തെ ജനങ്ങളോട് അവിടെ നിങ്ങൾ പോയി ഇടപെടുമ്പോൾ അറിയാം നമ്മുടെ പ്രവർത്തനം ഏത് രീതിയിലായിരുന്നു എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ നാലാമത്തെ പ്രാവശ്യം പീച്ചി വാർഡിലാണ് വിജയിച്ചത്. അപ്പോൾ ഈ രണ്ട് ടേമിലായിട്ട് വികസന പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിച്ചിട്ടില്ല.
മൊത്തം 4 പ്രാവശ്യമായിട്ട് വിജയിച്ചിട്ടുണ്ട്.
4 പ്രാവശ്യം വിജയിച്ചു. ഈ രണ്ട് ടേമിലെന്ന് പറഞ്ഞാൽ ഇവിടെ മന്ത്രിയുള്ള ഒരു മണ്ഡലമാണ്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, പഞ്ചായത്ത് എല്ലാ ഭരണവും CPM-ൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിലേക്ക് ഇവിടെ ജയിച്ചു വന്ന് ഞങ്ങൾ 5 മെമ്പർമാർ മാത്രമാണ് UDFൻ്റെ മെമ്പർമാരായിട്ടുണ്ടായിരുന്നുള്ളൂ. പഞ്ചായത്തിൽ നിന്ന് ഒരു വർഷം നമുക്ക് കിട്ടുന്നത് 12 ലക്ഷം അല്ലെങ്കിൽ 13 ലക്ഷം രൂപയാണ് ഞങ്ങൾക്ക് തരുന്നത്. പക്ഷേ ആ വാർഡുകളിലേക്കൊക്കെ 20ഉം 30ഉം 40ഉം ലക്ഷം രൂപകൾ ചെലവഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വാർഡുകളൊക്കെ അന്നും വളരെ പുരോഗതി കുറഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും കിട്ടുന്ന ഫണ്ട് ഉപയോഗിച്ച് വാർഡിൻ്റെ വിവിധ ഭാഗങ്ങളിൽ റോഡുകൾ നന്നാക്കുകയും അത് വേണ്ടുന്ന എല്ലാ ജനങ്ങളോടൊപ്പം നിന്ന് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്തിട്ടുണ്ട്.
ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഭരണം ഒന്ന് മാറി വന്നാൽ ജനങ്ങൾക്കിപ്പോൾ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ കാത്തിരിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഓരോ വാർഡുകളൊക്കെ ചെന്ന് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ ആദ്യം നിന്ന കണ്ണാറ വാർഡ് എന്ന് പറയുന്നത് മനുഷ്യനിപ്പോൾ നടക്കാൻ പറ്റാത്ത, ഞാൻ അവിടെ ചെന്നപ്പോഴാണ് കുറേ റോഡുകളൊക്കെ അന്ന് നന്നാക്കിയത്. ഇപ്പോൾ മനുഷ്യന് നടക്കാൻ പറ്റാത്തൊരു സാഹചര്യം, റോട്ടിൽ കൂടെ നടന്നു പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ ആ വാർഡുകളൊക്കെ നിലനിൽക്കുന്നത്. അവിടെയൊക്കെ ഒരു മാറ്റം വരണമെങ്കിൽ അടുത്തൊരു UDFൻ്റെ ഭരണം വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് വരും എന്നുള്ള ഉറച്ച വിശ്വാസം, ആത്മവിശ്വാസം ഉണ്ട്.
ഓക്കെ, എന്തായാലും ബാബുവേണ്ട വിശ്വാസം സംഭവിക്കട്ടെ.
അത് വരും. ഓക്കെ.
ഏതാണ് വാർഡ് വരുന്നത് ചേട്ടന്റെ?
എൻ്റെ 13ആണ്.
13ആണ്. ആരാണ് അവിടുത്തെ സ്ഥാനാർത്ഥികൾ?
പെണ്ണുങ്ങളതിൻ്റെ പേരിൽ നമുക്കത് ഒന്നും പറയാൻ പറ്റില്ല.
അങ്ങനെ
പിന്നെ നമ്മൾ വർക്കിനൊന്നും ഇറങ്ങണില്ല. ഞാൻ ഇവിടെ ഇരിക്കണേ, വീട് പീച്ചി ഭാഗത്താ.
അതല്ലേ, എന്താ സ്ഥാനാർത്ഥികളുടെ പേരെന്താണ്?
അത് ചോദിച്ചാൽ തന്നെ
അത് കുഴപ്പമില്ല, എല്ലാവരും ഇതേ അവസ്ഥയാണ്, പലർക്കും പേരറിയില്ല.
ഒക്കെ പെണ്ണുങ്ങളതിൻ്റെ പേരിൽ എല്ലാവരും വരുന്നുണ്ട്, കുഴപ്പമില്ല, എല്ലാവരും വരുന്നൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
എന്നാലും എങ്ങനെയുണ്ട് വീട്ടിലൊക്കെ വന്ന ആളുകൾ, സ്ഥാനാർത്ഥികളൊക്കെ എല്ലാവരും വരുന്നുണ്ട് അല്ലേ? പഞ്ചായത്ത് ഇത്ര സീറ്റ് പിടിക്കാൻ സാധ്യതയുണ്ട് അങ്ങനെ എന്തെങ്കിലും പറയാൻ
അത് പറയാൻ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പോരാ.
പോരാ അല്ലേ?
കാരണം ഇപ്പോൾ CPM ആണ് കഴിഞ്ഞ വർഷം ഭരിച്ചിരുന്നത്.
ആ,
ഈ പ്രാവശ്യം ആരും ഭരിക്കും എന്നുള്ളതിനെ പറ്റി നോക്കി കാണാം.
എനിക്കെന്നുള്ളത് നോക്കി കാണാം നമുക്ക്.
ആര് ഭരിച്ചാലും സന്തോഷമാണ്.
എന്താണ് ഇലക്ഷനൊക്കെ എവിടം വരെ? ഇലക്ഷൻ ചൂട്
എലക്ഷൻ ചൂട് നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട്.
അതല്ലേ?
ആ,
ഏതാണ് ചേട്ടൻ്റെ വാർഡ് വരുന്നത്?
ഞങ്ങളുടെ വാർഡ് പുത്തൂർ വാർഡാണ്.
പുത്തൂരാണ്. അവിടെ ആർക്കാണ് വിജയിക്കാനുള്ളൊരു സാധ്യത?
പുത്തൂരാണ്. അവിടെ ഇപ്പോൾ സാധ്യത നല്ല കട്ടയ്ക്ക് ടൈറ്റാണ്. എന്നാലും UDF ആണ് വരാൻ സാധ്യത എന്നാണ്.
സാധ്യത
ഇപ്പോഴത്തെ ഭരണവും ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ UDF.
വരണം. ചേട്ടൻ്റെ വാർഡ് ഏത് വാർഡാണ് വരുന്നത്?
ഞങ്ങളുടെ 6-ാം വാർഡ്.
ആരാണ് അവിടുത്തെ സ്ഥാനാർത്ഥികൾ?
അവിടുത്തെ സ്ഥാനാർത്ഥി മിനി.
ഇല്ലേ?
11-ാം തീയതി. എങ്ങനെയുണ്ട് ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു?
ഇവിടെ LDFന് ഒന്നും കെട്ടിച്ചാശിട്ടില്ല അറിവ് ഞാൻ പറയണേ.
അതല്ലേ? ആരാ ജയിക്കാനുള്ള ഒരു സാധ്യത?
ഇവിടെ ഈ എന്നിട്ടാണ് സരിതയാ.
സരിത, സരിതയല്ലേ LDFന്റെ?
ആര്യ. ആര്യ.
ആര്യ. എങ്ങനെയുണ്ട്?
നല്ല അഭിപ്രായം.
ചേട്ടന്റെ വാർഡ് ഏതാണ്?
ഞാൻ 15, 14.
14. ആരാണ് അവിടുത്തെ സ്ഥാനാർത്ഥികളൊക്കെ?
അവിടെ എന്താ സന്ധ്യ ഷാജി, കോൺഗ്രസിന്റെ. അവൾക്ക് തന്നെ ഞാൻ
ആരാണ് ജയിക്കാനുള്ള സാധ്യത?
സന്ധ്യനെ.
തന്നെ ജയിക്കും അല്ലേ?
ചോദിക്കണം, എന്ത് പറഞ്ഞിട്ട് അവർ വോട്ട് ചോദിക്കണമെന്നാണ് മനസ്സിലാക്കുക.
അതല്ലേ?
ഈ സ്വർണ്ണ അമ്പലത്തിലെ സ്വർണ്ണം മേടിച്ച് മാറ്റി പിന്നെ എവിടെ പോയി വോട്ട് ചോദിക്കണം? ആരോട്ട് കൊടുക്കർക്ക്?
ഒരു രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസും കൊണ്ട് നടക്കുക. ഈ പെണ്ണ് കേസും കൊണ്ട് എല്ലാ ഇലക്ഷനും ഇറങ്ങുമ്പോൾ അവരൊന്നും ചിന്തിക്കണത് നല്ലതല്ല.
ഉമ്മൻചാണ്ടിനെ തോൽപ്പിക്കാൻ വേണ്ടി 10 കോടി മുടക്കി അന്ന്.
ഓരോ ഇലക്ഷൻ ആകുമ്പോൾ
പഞ്ചായത്തും ആര് ഭരിക്കാനാണ് സാധ്യത?
ഇപ്രാവശ്യം UDF തന്നെ.
35, 38.
ഇത് നാടൻ കൊലയാ?
നാടനാ,
തനി നാടൻ.
തനി നാടൻ കൊല.
ഇലക്ഷനൊക്കെ എവിടം വരെ?
അതൊക്കെ ഭംഗിയായിട്ട് നടക്കണു.
അതല്ലേ? സ്ഥാനാർത്ഥികളൊക്കെ വന്നാ കണ്ടോ?
ആ പിന്നെ എല്ലാരും വന്നു.
അതല്ലേ? ഈ ചേട്ടൻ ഏത് വാർഡിലാണ്?
നമ്മൾ 13.
13. ആരൊക്കെയാണ് അവിടുത്തെ സ്ഥാനാർത്ഥി?
അവിടെ പേരൊന്നും കറക്റ്റായിട്ടൊന്നും അറിയില്ല.
അതല്ലേ? ആരാണ് ജയിക്കാനുള്ള സാധ്യത?
മൂന്ന് പാർട്ടിയിലും അത് ഭൂരിപക്ഷം കിട്ടുന്നവർ ജയിക്കും. അല്ലാണ്ട് ഇപ്പൊ ഇതിലൊന്നും പറയാൻ
ഒന്നും പറയാനില്ല. നമ്മുടെ പഞ്ചായത്തിന്റെ ഗതി എവിടേക്കാ പോകുന്നത്?
എന്തെന്നാ പറയുക ഇതിലൊക്കെ?
ആരാ ജയിക്കാൻ എന്തെങ്കിലും സാധ്യതയുള്ളവര്?
അങ്ങനെ എനിക്ക് തോന്നണില്ല.
തോന്നണില്ല അല്ലേ?
ഭാഗ്യവാന്മാര് ജയിക്കും. അല്ലാണ്ട് ഇപ്പൊ ഇതിലൊന്നും പറയാൻ നിവൃത്തിയില്ല.
ഒന്നും പറയാനില്ല അല്ലേ? പഞ്ചായത്ത് ആരുടെ കയ്യിലിരിക്കും?
പഞ്ചായത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിലൊന്നും പറയാൻ പറ്റില്ല.
അതെ അതെ. ഒക്കെ കൂടുതലുണ്ടോ ഇലക്ഷനായിട്ട്?
കുറച്ച് കുഴപ്പമില്ല, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
അതല്ലേ? ഇലക്ഷൻ പ്രമാണിച്ച് ചായ കൂടുതൽ ചിലവുണ്ടോ? ഉണ്ടല്ലേ? ഇവിടെ ശക്തമായ പോരാട്ടം. ചേട്ടന്റെ വാർഡ് ഏതാ വരുന്നത്?
ഞാൻ ഇവിടുത്തെ അല്ല, ഞാൻ വടക്കഞ്ചേരി.
വടക്കഞ്ചേരിയിലാണ്. അവിടെ ഏത് വാർഡിലാണ് വരുന്നത്?
14-ാം വാർഡ്.
അതല്ലേ? വടക്കഞ്ചേരി പഞ്ചായത്ത് ആര് ഭരിക്കാനാണ് സാധ്യത?
അവിടെ ഇതുവരെയായിട്ട് LDF ആണ്.
ആ, മാറാൻ സാധ്യതയുണ്ടോ?
സാധ്യത കുറവാണ്.
സാധ്യത കുറവാണ്. ഓക്കെ. ഉണ്ടോ?
നോട്ടൊക്കെ ഉണ്ട്.
അതല്ലേ? ഈ ഇലക്ഷൻ ഇങ്ങനെ തകൃതിയായിട്ട് നടക്കുമ്പോൾ പാണഞ്ചേരി പഞ്ചായത്ത് മുഴുവൻ ഇവിടേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
അതെ.
ചേട്ടന്റെ വാർഡ് ഏതാണ്?
എന്റെ 14.
14.
അല്ല, 13.
13. ആരാണ് ജയിക്കാനുള്ള ഒരു സാധ്യതയൊക്കെ?
അവിടെ മുബീന.
മുബീന. അതേപോലെ ഈ പഞ്ചായത്ത് ആരാണ് ഭരിക്കാനുള്ള സാധ്യത?
പഞ്ചായത്ത് ഇപ്പോഴത്തെ കണ്ടീഷനിൽ മാർക്സിസ്റ്റ് ഭരിക്കാനാ സാധ്യത.
സാധ്യത. ആഹാ. എന്തായാലും എല്ലാവരും കിടക്കണല്ലേ?
കിടക്കാണ്.
ആരാണ് ജയിക്കാനുള്ള സാധ്യത?
ജയിക്കാനുള്ള സാധ്യത മാത്രമാണ് പറയാൻ പറ്റാത്തത്.
അതല്ലേ? ചേട്ടന്റെ വാർഡ് ഏതാണ്?
എന്റെ 14.
14. നമസ്കാരം, എന്താണ് ചേട്ടന്റെ പേര്?
എൻ്റെ പേര് ഷൈജു.
ഷൈജു. ഏതാണ് വാർഡ്?
വാർഡ് 14.
14 തന്നെ. ആരാണ് നമ്മുടെ പഞ്ചായത്ത് ജയിക്കാനുള്ള സാധ്യത?
പഞ്ചായത്ത് LDF തന്നെ.
LDF തന്നെ വരും. വീണ്ടും തിരിച്ചു വരും.
തകർത്തും.
15 വർഷം ഭരിക്കാനുള്ള സാധ്യത
സാധ്യത ഉണ്ട്.
നമസ്കാരം.
നമസ്കാരം.
ആരാണ് ജയിക്കാനുള്ള സാധ്യത?
ജയിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭൂരിപക്ഷം കിട്ടുന്നവർ ഭരണത്തിലെത്തും, ഉറപ്പാണ്.
ഓക്കെ, ചേട്ടൻ്റെ വാർഡ് ഏതാണ് വരുന്നത്?
ഞാൻ 15ആണ്.
15.
അവിടെ ഞങ്ങളുടെ ഡ്രൈവേഴ്സിലെ ഒരു അംഗമായ വിനോദ് കുമാർ കയറി വരാനാണ് സാധ്യത.
നമസ്കാരം. ചേട്ടൻ്റെ സ്ഥലം എവിടെയാണ്?
എൻ്റെ പഞ്ചായത്ത് വന്ന് പുത്തൂരാണ്, 6-ാം വാർഡിൽ ചന്തായിപ്പാറ. അവിടെ UDF ആണ് ജയിക്കുന്നത്,
ജയിക്കാനുള്ള സാധ്യത അല്ലേ? ഓക്കെ.
അതെ, പഞ്ചായത്ത് UDF തന്നെ ജയിക്കും.
പഞ്ചായത്ത് ആര് ഭരിക്കാനുള്ള സാധ്യത? UDF ജയിക്കും. ഓക്കെ. അപ്പോൾ നമ്മളിന്ന് വിലങ്ങന്നൂരിലെ കുറച്ച് ആളുകളുടെ അഭിപ്രായങ്ങളാണ് കണ്ടത്. എല്ലാവർക്കും പല രാഷ്ട്രീയം പറയാനുണ്ട്, പക്ഷെ രാഷ്ട്രീയം ഒന്നും പറയാത്ത ആളുകളുമുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നമുക്ക് നിരീക്ഷണങ്ങൾ, ആളുകളുടെ നിരീക്ഷണങ്ങളും അഭിപ്രായങ്ങളുമായിട്ട് ഇനിയും നമുക്ക് കണ്ടുമുട്ടാം വിവിധ പ്രദേശങ്ങളിൽ നിന്നായിട്ട്. വാർത്ത പരമാവധി ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.